അതെ, എൻ്റെ മോൻ്റെ ലഞ്ച് ബോക്സിൽ കാണുന്ന നല്ല ഓറഞ്ച് കളർ തേങ്ങാ ചമ്മന്തി ഇല്ലേ, അത് ഉമ്മാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കാണാവേ. അതിലേക്കായിട്ട് തേങ്ങ, പച്ചമുളക്, കുഞ്ഞുള്ളി, നമ്മുടെ പുളി എടുത്തിട്ടുണ്ട്, ഉപ്പുണ്ട്, ഉണക്കമുളക്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആ മുളക് പൊടിയും ഉപ്പും പുളിയും നമ്മുടെ ഉണക്കമുളകും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് അരയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് അരച്ചെടുക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഓറഞ്ച് കളറിൻ്റെ കാരണമെന്ന് പറയാൻ ഈ കാശ്മീരി ചില്ലി പൗഡറും ഉണക്കമുളകും ചേർക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാനൊരു ചെറുതേ എടുക്കുന്നുള്ളൂ, കാരണം മോന് ഭയങ്കര എരിവൊന്നും പറ്റില്ല. നമ്മൾ വലിയവർക്കാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ടൊക്കെ പച്ചമുളക് ചേർക്കുക. എന്നിട്ട് അത് തേങ്ങയായിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ആ കല്ലിൽ നിന്ന് അങ്ങോട്ട് കൈ കൊണ്ട് വടിച്ചെടുത്ത് ഉരുള പിടിച്ചെടുക്കണം. എന്നിട്ട് നല്ല ചൂട് ചോറുമായിട്ട് കഴിക്കണം. എന്താ ഒരു ടേസ്റ്റ് എന്നറിയാവോ? അപ്പോൾ ഈ ഒരു ചമ്മന്തിയുടെ റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഞാൻ ഗ്യാരണ്ടിയാണ്.